ഒരു എൻ നമ്പർ ഓഫ് റെസിപ്പീസ് ചെമ്മീനെ വെച്ച് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ? ഇല്ലല്ലേ? അപ്പോൾ ഇന്നൊരു റെസിപ്പി കണ്ടാലോ? മാങ്ങ, തക്കാളി, സവാള, ഉണ്ടമുളക്, കാന്താരി, ഇഞ്ചി, കറിവേപ്പില. ഇതിനകത്തോട്ട് തേങ്ങയും കൊച്ചുള്ളിയും ഉലുവയും കൂടെ ചേർത്ത അരപ്പ് അരച്ചൊഴിച്ച് കൈ വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉണ്ടമുളക് കൊണ്ട് സൂക്ഷിച്ചുടയ്ക്കണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഉണ്ടമുളകിനെ തൊടുന്നില്ല കേട്ടോ, എനിക്കതിനെ പേടിയാണ്. അതിനുശേഷം അടച്ച് വെച്ച് ഒന്ന് തിള വന്ന ശേഷം നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരെ പറക്കി അതിനകത്തിടുക. വീണ്ടും ഒന്ന് ചട്ടിയൊക്കെ ചുറ്റിച്ച് അത് അടച്ച് വെച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ എന്ത് ചെയ്യണം, ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി താളിച്ച് കുറച്ച് ഇടിച്ച മുളകും പിന്നെ നമ്മുടെ മെയിൻ കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ച് ഈ കറിയിലോട്ട് തട്ടുക. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇതൊരു കൊച്ചി ഉത്ഭവമാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ കൊച്ചി പോയപ്പോഴാണ് ഇത് പഠിച്ചേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.